നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവരെ, ബുധന്റെ കുശാഗ്രബുദ്ധിയും ഇന്ദ്രന്റെ അധികാരശക്തിയും ഒത്തുചേരുന്ന നക്ഷത്രക്കാരാണ് നിങ്ങൾ. 2026-ലേക്ക് കടക്കുമ്പോൾ മറ്റുള്ളവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബുദ്ധിശക്തി കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ പോവുകയാണോ? നിങ്ങളുടെ തന്ത്രങ്ങൾ പിഴയ്ക്കാത്ത, ശത്രുക്കൾക്ക് പോലും നിങ്ങളെ അംഗീകരിക്കേണ്ടി വരുന്ന ഒരു സുവർണ വർഷമാണോ ഇത്? തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മാത്രം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ അധികാരമാറ്റങ്ങളും നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ സംഭവിക്കാൻ പോകുന്ന വൻ കുതിച്ചുചാട്ടവും നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. സാധാരണമായ ഫലങ്ങൾക്കപ്പുറം തൃക്കേട്ടക്കാരുടെ ജീവിതത്തിലെ ഗെയിം ചേഞ്ചർ ആകാൻ പോകുന്ന ആ നിർണായക നിമിഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൃശ്ചികം രാശിയുടെ അവസാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 എന്നത് ബുദ്ധിപരമായ പരീക്ഷണങ്ങളുടെ വർഷമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധന്റെ ചലനങ്ങളും വ്യാഴത്തിന്റെ മാറ്റങ്ങളും നിങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കും. മറ്റുള്ളവർ കാണാത്ത അവസരങ്ങൾ കണ്ടെത്താനും അത് മുതലെടുക്കാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. പഴയ രീതികൾ ഉപേക്ഷിച്ച് പുതിയ സാങ്കേതിക വിദ്യകളോ ആശയങ്ങളോ സ്വീകരിക്കുന്നത് വഴി നിങ്ങളുടെ മൂല്യം വർദ്ധിക്കും. ഗ്രഹഗതികൾ അനുകൂലമാകുന്നതോടെ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു പദ്ധതി പ്രായോഗികമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് മൂർച്ച കൂടുമെന്നതിനാൽ നയതന്ത്രപരമായ സംസാരത്തിലൂടെ പല പ്രതിസന്ധികളും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും. കരിയറിന്റെ കാര്യത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 ഒരു അധികാര വർഷമാണ്. രാഷ്ട്രീയത്തിലോ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലോ ബിസിനസ് മാനേജ്മെന്റിലോ ഉള്ളവർക്ക് വലിയ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കും. എതിരാളികളുടെ നീക്കങ്ങളെ മുൻകൂട്ടി കാണാനും അവരെ പരാജയപ്പെടുത്താനും നിങ്ങളുടെ ബുദ്ധിശക്തി നിങ്ങളെ സഹായിക്കും. പുതിയ താവളങ്ങൾ തേടുന്നവർക്ക് വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ആകർഷകമായ ഓഫറുകൾ ലഭിക്കും. നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ കൃത്യമായി നയിക്കാനും അവരിൽ നിന്ന് മികച്ച ഫലം നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. സ്വന്തമായി സ്റ്റാർട്ടപ്പുകളോ അല്ലെങ്കിൽ സ്വതന്ത്രമായ കരിയറോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വിപണിയിൽ സ്വന്തമായൊരു പേര് ഉണ്ടാക്കിയെടുക്കാൻ അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായി തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 ലാഭകരമായ വർഷമാണ്. പക്ഷേ അത് കഠിനാധ്വാനം കൊണ്ടല്ല, മറിച്ച് കൃത്യമായ പ്ലാനിംഗ് കൊണ്ടാകും. സ്റ്റോക്ക് മാർക്കറ്റ്, ഡിജിറ്റൽ അസറ്റുകൾ അല്ലെങ്കിൽ പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങൾ എന്നിവയിൽ നിന്ന് വലിയ ആദായം ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ നിങ്ങൾ ഈ വർഷം കൂടുതൽ ശ്രദ്ധാലുക്കളാകും. അനാവശ്യമായി പണം ഒഴുക്കാതെ എവിടെ നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭം കിട്ടും എന്ന കൃത്യമായ കണക്കുകൂട്ടലുകൾ നിങ്ങൾക്ക് വിജയം നൽകും. കോടതി വ്യവഹാരങ്ങളിലോ ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങളിലോ കുടുങ്ങിക്കിടന്ന പണം അനുകൂലമായ വിധിയിലൂടെ നിങ്ങളുടെ കൈവശം വന്നുചേരാൻ യോഗമുണ്ട്. കുടുംബത്തിലും സൗഹൃദങ്ങളിലും ഒരു ഉപദേശകന്റെ അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്ന വ്യക്തിയുടെ റോളിലായിരിക്കും നിങ്ങൾ ഈ വർഷം.
കുടുംബത്തിലെ തർക്കങ്ങളിൽ നിങ്ങളുടെ മധ്യസ്ഥത എല്ലാവരും അംഗീകരിക്കും. അവിവാഹിതരായ തൃക്കേട്ടക്കാർക്ക് ഉയർന്ന പദവിയിലുള്ളവരുമായോ അല്ലെങ്കിൽ ബൗദ്ധികമായി നിങ്ങളോടൊപ്പം നിൽക്കുന്നവരുമായോ വിവാഹം ഉറപ്പിക്കാൻ സാധ്യതയുണ്ട്. രഹസ്യ ശത്രുക്കളെ തിരിച്ചറിയാനും അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കാതെ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. പുതിയൊരു സൗഹൃദവലയം ഈ വർഷം രൂപപ്പെടുകയും അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് വലിയൊരു ചവിട്ടുപടിയായി മാറുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നാഡീസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതമായ ചിന്തയും മാനസികമായ സമ്മർദ്ദവും ഒഴിവാക്കാൻ മനസ്സിനെ ശാന്തമാക്കുന്ന വിനോദങ്ങളിൽ ഏർപ്പെടുക. ശാരീരികമായ വ്യായാമത്തേക്കാൾ മാനസികമായ ഉന്മേഷം നൽകുന്ന പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് ഈ വർഷം അത്യാവശ്യം. ഭക്ഷണത്തിൽ വിഷാംശങ്ങൾ കലരാതെ നോക്കുന്നതും കൃത്യമായ ഇടവേളകളിൽ ജലപാനം നടത്തുന്നതും ഊർജ്ജം നിലനിർത്താൻ സഹായിക്കും. വിറ്റാമിനുകളുടെ കുറവ് പരിഹരിക്കാൻ പോഷകാഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. യാത്രകൾ ചെയ്യുമ്പോൾ അമിതമായ ആവേശം ഒഴിവാക്കുന്നത് ചെറിയ പരിക്കുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026-ൽ കൂടുതൽ ഐശ്വര്യം ലഭിക്കാൻ ശ്രീകൃഷ്ണസ്വാമിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. ബുധനാഴ്ചകളിൽ വെണ്ണ നിവേദിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ബുദ്ധിപരമായ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. മരതകം അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ബുദ്ധിയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ 2026 നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയവർഷമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മാറ്റങ്ങളെ ബുദ്ധിപൂർവ്വം നേരിടാനും വിജയിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ.